നമസ്കാരം. മലയാള പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ട താരമായിരുന്നു മോഹൻലാൽ. തന്റേതായ നടന വിസ്മയം കൊണ്ട് ആ കലാകാരൻ പടുത്തുയർത്തിയ പ്രതിഭ ചെറുതൊന്നുമല്ല. എന്നാൽ കുറച്ചു ദിവസങ്ങളായി മോഹൻലാൽ എന്ന നടനെതിരെ വിമർശനങ്ങൾ ഉയർന്നു വരുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. hema committee report വന്നതോടെ നടന്മാർക്കെതിരെ ലൈംഗിക ആരോപണങ്ങൾ ഉയർന്നു വരികയും അത് പിന്നീട് വലിയ വിവാദങ്ങളിലേക്ക് വഴിവെക്കുകയും ചെയ്തു. ഇതോടെ അമ്മ താരസംഘടന പിരിച്ചുവിടുകയും മോഹൻലാൽ ഇതിനെതിരെ പ്രതികരിക്കാതിരുന്നതുമാണ് വിഷയമായത്. സിനിമാ മേഖലയിലെ മാഫിയ തലവനെന്നാണ് അഭിനേതാക്കളും സമൂഹ മാധ്യമങ്ങളിലും ഉൾപ്പെടെ പറയുന്നത്. അങ്ങനെയിരിക്കെ ഇത്തരത്തിൽ ഒരു പരിപാടിയിൽ പങ്കെടുത്തതും മറ്റും ശരിയായില്ല എന്ന ആക്ഷേപവും ഉയർന്നു വരുന്നുണ്ട്. കവിയും ഗാനരചയിതാവും ചലച്ചിത്രകാരനുമായ ശ്രീകുമാരൻ തമ്പിയുടെ ശതാഭിഷേകത്തോടനുബന്ധിച്ച് ശ്രീകുമാരൻ തമ്പി ഫൗണ്ടേഷന്റെ പുരസ്കാര സമർപ്പണമാണ് കഴിഞ്ഞ ദിവസം നടന്നത്. ശ്രീമോഹനം എന്നാണ് പരിപാടിക്ക് പേര് നൽകിയത്. ശ്രീകുമാരൻ തമ്പി, മോഹൻലാൽ എന്നിവരെ കൂടാതെ തലസ്ഥാനത്ത് നടന്ന ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ, സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ എന്നിവരും പങ്കെടുത്തു. നിലവിൽ hema committee റിപ്പോർട്ടിനെ തുടർന്ന് താരങ്ങൾക്കും സർക്കാരിനുമെതിരെ രൂക്ഷ വിമർശനമാണ് ഉയർന്നു വരുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രിയുടെ സഹായത്തോടെ മോഹൻലാലിനെ വിളിപ്പിക്കാനുള്ള ചടങ്ങാണ് നടന്നതെന്ന ആക്ഷേപമാണ് ഉയർന്നു വരുന്നത്. സിനിമാ രംഗത്ത് നിറഞ്ഞു നിൽക്കുകയും മലയാള സിനിമയുടെ യശസ് ഉയർത്തുകയും ചെയ്യുന്ന കലാകാരനാണ് മോഹൻലാൽ. മലയാളം മോഹൻലാലിനോട് കടപ്പെട്ടിരിക്കുന്നു. മോഹൻലാലിന്റെ മനുഷ്യത്വം എടുത്തു പറയേണ്ടതാണെന്നും കേരളത്തെയും കേരളീയരെയും നെഞ്ചോട് ചേർത്ത് നിർത്തുന്ന കലാകാരനാണ് ലാലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. സിനിമാ മേഖലയിലടക്കം സ്ത്രീകൾക്ക് നിർഭയമായി ജോലി ചെയ്യാൻ കഴിയണം. കലാകാരികൾക്ക് ഉപാധികൾ ഉണ്ടാകരുത്. സിനിമയിലെ ഓരോ അംശവും ജനങ്ങളെ സ്വാധീനിക്കുമെന്നും മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി. ആവശ്യ സമയത്ത് ഒന്നും പ്രതികരിക്കാത്ത സംഘടന പിരിച്ചുവിട്ട മോഹൻലാലിനെയാണ് ഇത്തരത്തിൽ പ്രശംസിക്കുന്നത്. കൂടാതെ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന വ്യക്തിയാണ് നടനും എം എൽ എയുമായ മുകേഷ്. ഗുരുതര ആരോപണങ്ങൾ ഇയാൾക്കെതിരെ ഉണ്ടായിട്ടും എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന ആവശ്യം ഉയർന്നിട്ടും പ്രതികരിക്കാത്ത പ്രതികൾക്ക് കൂട്ടുനിൽക്കുന്ന സമീപനമാണ് സർക്കാർ ചെയ്യുന്നത്. ഇത്തരത്തിൽ സർക്കാരും നടനും ഇങ്ങനെ വിവാദങ്ങൾക്കിടയിൽ നിൽക്കുമ്പോൾ ഇത്തരത്തിലുള്ള പരിപാടിയിൽ പരസ്പരം നല്ല ഭാവം കെട്ടിച്ചമച്ചിട്ട് കാര്യമില്ല. സദസ്സിൽ മോഹൻലാലിനുള്ള സമ്മാനം ശ്രീകുമാരൻ തമ്പിയാണ് നൽകിയത്. ശ്രീകുമാരൻ തമ്പിക്കുള്ള സമ്മാനം മന്ത്രി സജി ചെറിയാനും നൽകി. വേദിയിൽ പരസ്പര സ്നേഹവാക്കുകൾ പറഞ്ഞുകൊണ്ട് സംസാരിച്ചു. ശ്രീകുമാരൻ തമ്പിയെക്കുറിച്ച് മോഹൻലാലും മോഹൻലാലിനെ കുറിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയനും വാതോരാതെ സംസാരിക്കുകയാണുണ്ടായത്. എന്തിനെ ഇത്തരത്തിൽ ഒരു പരിപാടിയെന്നോ ഈ ഒരു സാഹചര്യത്തിൽ ഇതിന്റെ ആവശ്യകത എന്തെന്നോ വ്യക്തമല്ല. വിമർശനങ്ങളെ ഇല്ലാതാക്കാനായി സംഘടിപ്പിച്ച ഒരു പൊതുപരിപാടി പോലെ മാറിയെന്നത് തന്നെ ഇതിന് പറയാം. hema committee റിപ്പോർട്ടിൽ വലഞ്ഞിരിക്കുകയാണ് സർക്കാർ. റിപ്പോർട്ടിലെ പ്രധാന പേജുകൾ നഷ്ടപ്പെട്ടതുൾപ്പെടെ മന്ത്രി സജി ചെറിയാന്റെ പ്രസ്താവനയടക്കം വിമർശനങ്ങൾ നിറഞ്ഞതായിരുന്നു. മോഹൻലാൽ പ്രതികരിക്കാതെ പോയതും സർക്കാരിന്റെ കുറ്റാരോപിതർ സംരക്ഷിക്കുന്നതും ഉൾപ്പെടെയാണ് വിമർശനത്തിന് വഴിവെച്ചത്.